നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr സാന്റോസിലേക്ക് എത്താൻ പോകുന്നു. അദ്ദേഹം തൻ്റെ പ്രിയ സുഹൃത്തിനെ സാന്റോസിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ ആ ഓഫർ നിരസിക്കപ്പെട്ടു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. അർജന്റീൻ മാധ്യമപ്രവർത്തകൻ ഗാസിനെഡൂലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മാധ്യമ സ്ഥാപനമായ ടി വൈ സി സ്പോർട്സ് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. ലിയാൻഡ്രോ പരേഡസിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. Paredes ബൊക്ക ജൂനിയേഴ്സിലേക്ക് മടങ്ങി പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. എസ് റോമയിൽ നിന്ന് അദ്ദേഹം അർജന്റീന ക്ലബിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ ഘട്ടത്തിലാണ് Neymar ജൂനിയറിലൂടെ Neymar ജൂനിയറുടെ ഒരു റിക്വസ്റ്റൊക്കെ പ്രമാണിച്ച് അതുവഴി Neymar Jr വഴി ഒരു ഓഫർ പരേഡസിനെ കൊടുക്കാൻ Santos തുനിഞ്ഞത്. പക്ഷേ സാന്റോസിൻ്റെ ഓഫർ റിജക്റ്റ് ചെയ്യപ്പെട്ടു. വാർത്ത നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗാസ് നെഡൂല് കൃത്യമായിട്ട് പറയുന്നു, അബൌട്ട് ലിയാൻഡ്രോ Paredes, നാല് ദിവസമാണ് ഇനി ട്രാൻസ്ഫർ മാർക്കറ്റിൽ ബാക്കിയുള്ളത്. അദ്ദേഹം ബൊക്ക ജൂനിയേഴ്സിലേക്ക് തിരികെ പോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. പക്ഷേ ബൊക്കയുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു കമ്മ്യൂണിക്കേഷനും വന്നിട്ടില്ല. സെക്കൻഡ് കോൺട്രാക്ച്വൽ ഓഫർ ഇതുവരെ എത്തിയിട്ടില്ല. അതേസമയം Santos ഒരു ഫോർമൽ ഓഫർ Neymar വഴി പരേഡസിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അത് അദ്ദേഹം റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത് എന്നാണ് ഇപ്പോൾ ഗാസ് നെഡൂൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വിഷയം തന്നെ അദ്ദേഹത്തിൻ്റെ മാധ്യമ സ്ഥാപനമായിട്ടുള്ള ടി വൈ സി സ്പോർട്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നത്, ബൊക്ക ജൂനിയേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കവേ ലിയാൻഡ്രോ Paredes സാന്റോസിൽ നിന്ന് നെയ്മറോടൊപ്പം കളിക്കാനുള്ള ഒരു ഓഫർ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന്. എന്തായാലും നമുക്കറിയാവുന്ന പോലെ നെയ്മറും ലിയാൻഡ്രോ പരേഡസും തമ്മിൽ വലിയ അടുത്ത അടുപ്പമാണുള്ളത്. അവർ പാരീസ് സെൻറ്റ് ജർമ്മനിൽ ഒരുമിച്ച് കളിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ അവർ ഒരുമിച്ചാണ് കളിച്ചത്. ഏതായാലും പാരീസ് സെൻറ്റ് ജർമ്മനിൽ നിന്ന് പിന്നെ യുവൻറ്റസിലേക്ക് ലോണിൽ പോയി. അവിടെ നിന്ന് അദ്ദേഹം എ എസ് റോമയിലേക്ക് എത്തുകയായിരുന്നു. റോമ വിട്ട് ബൊക്ക ജൂനിയേഴ്സിലേക്ക് എത്താനുള്ള, അതായത് തൻ്റെ കുട്ടിക്കാല ക്ലബ്ബായിട്ടുള്ള ബൊക്ക ജൂനിയേഴ്സിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ലിയാൻഡ്രോ Paredes ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.